നമസ്കാരം. IAEA, International Atomic Energy Agency അഥവാ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി, 1957-ൽ ഓസ്ട്രിയയിലെ വിയന്ന ആസ്ഥാനമായി ഐക്യരാഷ്ട്രസഭയിലെ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു വലിയ ഏജൻസിയാണ് ഇത്. ലോകത്തെ ആണവോർജങ്ങളുടെ നിയന്ത്രണവും അതിനെ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഈ സംഘടന നിലനിൽക്കുന്നത്. ലോകരാജ്യങ്ങൾ ആണവ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ ആണവായുധങ്ങളിൽ നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും വേണ്ടി സ്ഥാപിതമായിട്ടുള്ള സംഘടന. ആണവോർജങ്ങളുടെ ഗവേഷണം, അതിന്റെ പ്രയോഗം എന്നിവ പൂർണ്ണമായും നിയന്ത്രിക്കുക, തീർത്തും സമാധാനപരമായ ആവശ്യങ്ങളിലേക്ക് ലോകരാജ്യങ്ങളുടെ ആണവ പദ്ധതികളെ വഴിതിരിച്ചുവിടുക എന്നീ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് IAEAക്കുള്ളത്. കൂടാതെ ലോക സമാധാനത്തിലേക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വിധത്തിൽ ആണവ നിർവ്യാപന കരാറുകളിൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ മറ്റൊരു ചുമതലയും IAEAക്കുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയും സുരക്ഷാ കൗൺസിലും ചേർന്നാണ് IAEA നിയന്ത്രിക്കുന്നത്. രൂപീകരിച്ച കാലം മുതൽ അന്താരാഷ്ട്ര ആണവ സഹകരണ മേഖലയുടെ ഒരു സമ്പൂർണ്ണ വേദിയായി IAEA മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അഥവാ ലോകരാജ്യങ്ങൾ ഏത് രാജ്യം ആണവ പദ്ധതികളുമായി രംഗത്ത് വന്നു കഴിഞ്ഞാലും ആ രാജ്യങ്ങളെ തങ്ങളുടെ കീഴിൽ കൊണ്ടുവരികയും അതിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും അവരുടെ ഗവേഷണങ്ങൾക്ക് വേണ്ട പരിശീലനം നൽകുകയും കൂടാതെ എല്ലാ മേഖലയിലും ഒരു നിയന്ത്രണം അവരുടെ കയ്യിൽ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ചുമതല. കുറഞ്ഞ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുക, ആണവ റിയാക്ടറുകൾ മിതമായി ഉപയോഗിക്കുക തുടങ്ങിയവയും IAEAയുടെ പ്രവർത്തന ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 1968-ൽ ആണവ നിർവ്യാപന കരാർ അംഗീകരിച്ചതിനെ തുടർന്ന് ആണവായുധമില്ലാത്ത എല്ലാ രാജ്യങ്ങളും IAEAയുമായി സുരക്ഷാ കരാറിൽ ഏർപ്പെടേണ്ടതുണ്ട്. സമാധാനത്തിന് ഉള്ള ആണവായുധം ഏതെങ്കിലും രാജ്യം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് IAEA അറിയിച്ചാൽ ആ രാജ്യങ്ങൾ നിർബന്ധമായും സന്ദർശിക്കുകയും അവിടെ മിന്നൽ സന്ദർശനങ്ങൾ നടത്തുകയും അവിടെ തങ്ങളുടെ എല്ലാവിധ സാങ്കേതിക വിദ്യകളും അതുപോലെ നിരീക്ഷിക്കാനും തത്സമയം തന്നെ അതിന്റെ റേഡിയേഷനുകൾ കിട്ടാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു ക്യാമ്പ് തന്നെ എല്ലാ ആണവ കേന്ദ്രങ്ങളിലും പ്രവർത്തിക്കേണ്ടതുണ്ട്. കൂടാതെ എല്ലാ രീതിയിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും സുരക്ഷാ മുന്നറിയിപ്പുകളും നൽകേണ്ട ചുമതലയും IAEAക്കാണ്. സമാധാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ആണവ പദ്ധതികളുമായി ഏതെങ്കിലും രാജ്യം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ രാജ്യം സന്ദർശിക്കുകയും അത് യാതൊരുവിധ അപകടത്തിലേക്കുമല്ല അവർ നിർമ്മാണം നടത്തുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും അതിന്റെ തെളിവ് ലോക അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതും IAEAയുടെ ചുമതലയാണ്.
ഏതൊരു രാജ്യത്തെ ആണവ കേന്ദ്രങ്ങളിലും മിന്നൽ സന്ദർശനം നടത്താനും അവിടെ പരിശോധനകൾ നടത്താനുമുള്ള പൂർണ്ണമായ അധികാരം IAEAക്കുണ്ട്. എല്ലാ ആണവ കേന്ദ്രങ്ങളിലും ക്യാമറകൾ സ്ഥാപിക്കുക, അവിടെ കൃത്രിമമായിട്ട് എന്തെങ്കിലും ഉപകരണങ്ങൾ അവർ ഘടിപ്പിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള ശ്രമം നടത്തുക, അതുകൂടാതെ തത്സമയ റേഡിയേഷൻ കണ്ടെത്തുന്നതിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയവ എല്ലാ ആണവ കേന്ദ്രങ്ങളിലും IAEA ചെയ്തു കൊണ്ടുവരികയാണ്. ഇത്തരത്തിൽ ലോക സമാധാനത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഏജൻസിയുടെ നിയമാവലികൾ നിലവിൽ വന്നത് 1959 ജൂലൈ 29-നാണ്.